മലയാളത്തിലെ ന്യൂസ് റീഡർമാരുടെ വയസ്സ് നോക്കാം. പ്രവിത ലക്ഷ്മി, വയസ്സ് 44. നിഷ പുരുഷോത്തമൻ, ജനുവരി 30, 1981-ലാണ് നിഷ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 43. ഉണ്ണി ബാലകൃഷ്ണൻ, സെപ്റ്റംബർ 3, 1969-ലാണ് ഉണ്ണി ബാലകൃഷ്ണൻ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 55. സുജയ പാർവതി, 1982-ലാണ് സുജയ പാർവതി ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 43. ഹാഷ്മി, ഹാഷ്മിയുടെ വയസ്സ് 40. ഷാനി പ്രഭാകരൻ, നവംബർ 6, 1986-ലാണ് ഷാനി ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 38. ഡോക്ടർ അരുൺ കുമാർ, അരുൺകുമാറിന്റെ വയസ്സ് 42. ശ്രീജ ശ്യാം, ശ്രീജ ശ്യാമിന്റെ വയസ്സ് 43. വേണു ബാലകൃഷ്ണൻ, വേണു ബാലകൃഷ്ണന്റെ വയസ്സ് 51. നികേഷ്, ഒക്ടോബർ 7, 1973-ലാണ് നികേഷ് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 51. സ്മൃതി പരുത്തിക്കാട്, നവംബർ 2, 1977-ലാണ് സ്മൃതി പരുത്തിക്കാട് ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 47. ശ്രീകണ്ഠൻ നായർ, ജൂലൈ 12, 1959-ലാണ് ശ്രീകണ്ഠൻ നായർ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 65. അളകനന്ദ, അളകനന്ദയുടെ വയസ്സ് 48. രജനി വാര്യർ, രജനി വാര്യരുടെ വയസ്സ് 42. അഭിലാഷ്, അഭിലാഷിന്റെ വയസ്സ് 36. P P James, P P ജെയിംസിന്റെ വയസ്സ് 55. ടി കെ റീജിത്ത്, റീജിത്തിന്റെ വയസ്സ് 33. അയ്യപ്പദാസ്, അയ്യപ്പദാസിന്റെ വയസ്സ് 43. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.